അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Dr. Mohammed Shibili ആണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പല ആളുകളുടെ ഒരു പേടിയാണ്, മുട്ട കഴിക്കുന്ന സമയത്ത് ആ മുട്ട കൂടുതൽ കഴിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുമോ, ഇനി കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് തന്നെ മുട്ട കൂടുതൽ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഈ സംശയം നമുക്ക് ഇന്നത്തോടെ തീരുമാനമാക്കാം. ഈ മുട്ട എന്ന് പറയുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള സാധനമാണ്. പക്ഷേ ഇതിലുള്ള മഞ്ഞക്കരുവാണ് പല ആളുകൾക്കും പ്രശ്നം. അത് മഞ്ഞയല്ലേ, ഒരുപാട് കൊളസ്ട്രോൾ അതിലില്ലേ, ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരൂലേ, കൊളസ്ട്രോൾ കൂടൂലേ, ചീത്ത കൊളസ്ട്രോൾ കൂടൂലേ എന്നൊക്കെയാണ്. ഇങ്ങനെ കൂടും എന്നായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് വരെ നിങ്ങൾ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുക. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ശേഷം അത് പൂർണ്ണമായിട്ട് മാറ്റി എന്നുള്ളതാണ്. ഡയറ്ററി ഫാറ്റുകൾ കൂടുതൽ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അബ്സോർപ്ഷൻ കുറവാണ്. മെയിനായിട്ട് ഈ കൊളസ്ട്രോൾ, ബ്ലഡിൽ കൊളസ്ട്രോൾ കൂടാനുള്ള കാരണം നമ്മൾ കഴിക്കുന്ന കൊഴുപ്പിനേക്കാൾ നമ്മൾ ലിവറിൻ്റെ ഫങ്ഷനാണ് അതിന് കാരണം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റും ട്രാൻസ് ഫാറ്റുകളും ഒഴിവാക്കാനാണ് പറയുന്നത്. നമ്മൾ റിഫൈൻഡ് ഓയിലുകളില്ലേ, സൺഫ്ലവർ ഓയിലും പാം ഓയിലും ഒക്കെ, ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം, സാച്ചുറേറ്റഡ് ഫാറ്റും ട്രാൻസ് ഫാറ്റും ഉള്ള സാധനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ മുട്ട നമുക്ക് കൊളസ്ട്രോൾ ഇല്ലാത്ത സാധാ ഒരു ആരോഗ്യവാനായിട്ടുള്ള ഒരാൾക്ക് ഒരു ദിവസം രണ്ട് മുട്ട വെച്ചിട്ട് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നാൽ കൊളസ്ട്രോൾ നല്ല ഹൈ ആണ്, ചീത്ത കൊളസ്ട്രോൾ എൽ ഡി എൽ ഒക്കെ നല്ല കൂടുതലുണ്ട്, അങ്ങനെയാണെങ്കിൽ ആഴ്ചയിൽ നാല് മുട്ട മാക്സിമം എന്നുള്ള രീതിയിൽ കഴിക്കുക, അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇത്രയും ഒരു സിമ്പിൾ വീഡിയോ ആണ്, പക്ഷേ ഇത് കുറേ ആളുകൾക്ക് സംശയമുള്ള വീഡിയോ. ഇതെല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.